ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വേദന മാത്രം തിന്ന് ജീവിക്കുന്നവർ, ഇട്ട വസ്ത്രം മാറിയിട്ട് എത്രയായെന്ന് പോലും അറിയാത്തവർ, 10ഉം 15ഉം 20ഉം ജോഡി വസ്ത്രങ്ങളുള്ള നമ്മളിൽ എത്ര പേർ ഇവരെയൊക്കെ ചേർത്ത് നിർത്തുന്നുണ്ട്? നമ്മുടെ ഒരു കുഞ്ഞു സഹായം ലോകത്തിന്റെ ഏതോ ഭാഗത്ത് കഷ്ടത മാത്രം അനുഭവിക്കുന്നവർക്ക് ഒരു കുഞ്ഞു സാന്ത്വനം നൽകുന്നുണ്ടെങ്കിൽ, ഒരൊറ്റ നിമിഷത്തേക്ക് അവരുടെ മനസ്സൊന്ന് ശാന്തമാകുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യമാവില്ലേ അത്? അവരുടെ മനസ്സിൽ എത്രത്തോളം ആനന്ദമുണ്ടാവും, നമ്മുടെ ജീവിതം എത്ര ധന്യമാവും. ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? കുവൈത്തിലെ പല പള്ളികളുടെയും മുറ്റത്ത് ഒരു ബോക്സ് കാണാം. കുവൈത്ത് സൊസൈറ്റി ഫോർ റിലീഫ് എന്ന സന്നദ്ധ ജീവകാരുണ്യ സംഘടന സ്ഥാപിച്ചതാണിതെല്ലാം. വെറും ബോക്സ് അല്ല, ഇതിൽ വസ്ത്രങ്ങൾ നിക്ഷേപിക്കാം. ഉപയോഗശൂന്യമായ വസ്ത്രങ്ങൾ കൊണ്ടു തള്ളാനുള്ള സ്ഥലമാണെന്ന് ആരും തെറ്റിദ്ധരിക്കല്ലേ, ഇത് പദ്ധതി വേറെയാണ്. നിക്ഷേപിക്കുന്ന വസ്ത്രങ്ങൾ വിവിധ രാജ്യങ്ങളിലെ അഭയാർത്ഥികൾക്കും നിരാലംബർക്കും എത്തിച്ചു കൊടുക്കുകയാണ് ഈ സംഘടന. കോടികൾ വിലമതിക്കുന്ന വസ്ത്രങ്ങൾ ഇവർ ശേഖരിച്ച് ആവശ്യക്കാരിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. സ്വദേശത്തും മറ്റു രാജ്യങ്ങളായ Sudan, Bangladesh, Yemen, Somalia, Lebanon, Palestine, Syria, Djibouti, Ghana, Senegal തുടങ്ങിയ രാജ്യങ്ങളിലെ ആവശ്യക്കാർക്കാണ് ഈ സഹായം എത്തിക്കുന്നത്. എത്ര മനോഹരമാണല്ലേ ഇവരുടെ പദ്ധതികൾ. എണ്ണിയാലൊടുങ്ങാത്ത ജീവകാരുണ്യ പദ്ധതികൾ നടപ്പിലാക്കുന്ന ഈ സംഘടനയ്ക്ക് കുവൈത്ത് സർക്കാരിന്റെ അംഗീകാരവും സാമൂഹിക ക്ഷേമ വകുപ്പിന്റെ മേൽനോട്ടവുമുണ്ട്. സംഭാവന സ്വീകരിക്കാൻ കുവൈത്ത് സർക്കാർ അനുമതി നൽകിയ വിരലിലെണ്ണാവുന്ന സംഘടനകളിൽ ഒന്നാണിത്. കാരുണ്യത്തിന്റെ നാടായ കുവൈത്തിന് അഭിമാനമായ കൂട്ടായ്മകളിൽ മുൻനിരയിൽ തന്നെയാണ് കുവൈത്ത് സൊസൈറ്റി ഫോർ റിലീഫിന്റെ സ്ഥാനം.
കെന്റിനാണ് ലഭിച്ചിരിക്കുന്നത് ലോകത്തിലെ ബെസ്റ്റ് ക്വാളിറ്റി സർട്ടിഫിക്കറ്റ്സ്.
കാരണം കെന്റ് മുഖേന മാത്രമാണ് വെള്ളം 100% ശുദ്ധമാകുന്നത്.
കെന്റിന്റെ ഏറ്റവും ശുദ്ധമായ വെള്ളം കുടിച്ച് രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടൂ.